പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാനും ഭാര്യ ബുഷ്റ ബീബിക്കും പതിനേഴ് വർഷം തടവ് വിധിച്ച വിചാരണ കോടതി. രണ്ടാം തൊഷഖാന കേസിലാണ് നിർണായകമായ നടപടിയുണ്ടാകുന്നത്. സൗദി കിരീടാവകാശി സമ്മാനിച്ച ആഭരണം നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയെന്നുള്ളതാണ് കേസ്.
പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാനും ഭാര്യ ബുഷ്റ ബീബിക്കും വീണ്ടും ജയിൽ ശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. പതിനേഴ് വർഷമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. രണ്ടാം തൊഷാഖാന എന്ന് പരാമർശിക്കുന്ന കേസിലാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. സൗദി അറേബ്യൻ കിരീടാവകാശി സമ്മാനിച്ച ആഭരണം കുറഞ്ഞ വിലയ്ക്ക് കൈക്കലാക്കി എന്നാണ് കേസ്. പാകിസ്ഥാനിലെ നിയമമനുസരിച്ച് ഇത്തരം സമ്മാനങ്ങൾ തൊഷാഖാന എന്ന ട്രഷറി വിഭാഗത്തിനാണ് കൈമാറുക. എന്നാൽ രാഷ്ട്രീയ നേതാക്കൾക്ക് ഇവ വില നൽകി വാങ്ങാനുമാകും. സൗദി അറേബ്യൻ കിരീടാവകാശി നൽകിയ ആഭരണത്തിന്റെ വില കുറച്ചു കാണിക്കാൻ ഒരു സ്വകാര്യ വാല്യുവേഷൻ സ്ഥാപനത്തിന് ഇമ്രാൻഖാൻ നിർദ്ദേശം നൽകി. പിന്നാലെ കുറഞ്ഞ വിലയ്ക്ക് കൈവശപ്പെടുത്തിയെന്നാണ് കേസ്. കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് ഇമ്രാൻഖാൻ പ്രതികരിച്ചു. സമാനമായ മറ്റൊരു കേസും നേരത്തെ ഇമ്രാൻഖാനെതിരെ ചുമത്തിയിരുന്നു. തൊഷാഖാനയിലെ അമൂല്യ വസ്തുക്കൾ സംബന്ധിച്ച കണക്ക് ലഭ്യമാക്കുന്നതിൽ പരാജയമുണ്ടായി എന്നാണ് അന്നും രജിസ്റ്റർ ചെയ്ത കേസ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.